ഈ ലിബറലുകൾ ഇതിന് സ്വീകരിക്കുന്ന വഴി ഏതാണെന്ന് ചോദിച്ചാൽ, നേരത്തെ ഇവിടെ വിശദീകരിച്ചതുപോലെ മുസ്ലിങ്ങളിൽ നല്ല മുസ്ലിം, ചീത്ത മുസ്ലിം എന്നിങ്ങനെയുള്ള രണ്ട് വിഭാഗമുണ്ട് എന്ന് ആദ്യം അവർ വരുത്തി തീർക്കും. യഥാർത്ഥത്തിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല ഈ നല്ല മുസ്ലിമിൻ്റെയും ചീത്ത മുസ്ലിമിൻ്റെയും ഒരു നിർവചനമായി അവർ പറയുന്നത്. ആരാണ് ചീത്ത മുസ്ലിം? അവരുടെ കണ്ണിൽ ഏകദൈവ വിശ്വാസത്തിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത, കൃത്യമായി നമസ്കരിക്കുന്ന, കണിശമായി നോമ്പ് നോൽക്കുന്ന, കണക്കനുസരിച്ചുകൊണ്ട് സക്കാത്ത് കൊടുക്കുന്ന, ഇസ്ലാമിക വേഷത്തിൽ സൂക്ഷ്മത പാലിക്കുന്ന, അതുപോലെ തന്നെ ലഹരി, ലോട്ടറി, പലിശ, അവിഹിതമായ ബന്ധങ്ങൾ എന്നീ നിഷിദ്ധങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നവരെയാണ് ഇവർ ചീത്ത മുസ്ലിങ്ങളായിക്കൊണ്ട് ഇവിടെ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ നല്ല മുസ്ലിങ്ങളാകട്ടെ പർദ്ദയിട്ട് ലെസ്ബിയനിസത്തെ ന്യായീകരിക്കുന്നവർ അവരുടെ കണ്ണിൽ നല്ല മുസ്ലിങ്ങളാണ്. മഫ്തയിട്ട് LGBTQ ആക്ടിവിസത്തിന്റെ പ്രൈഡ് മന്ത് പരിപാടിയിൽ പങ്കെടുത്താൽ അവൾ നല്ല മുസ്ലിമാണ്. സ്വവർഗരതി പ്രമേയമാക്കി സിനിമ സംവിധാനം ചെയ്യുകയും അതിൽ അഭിനയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത്തരം ആളുകളെ അവർ നല്ല മുസ്ലിമീങ്ങളായി ചിത്രീകരിക്കും. അതുപോലെ തന്നെ സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ എന്ന ഈ തുടങ്ങിയ നാമങ്ങളൊക്കെ ഉച്ചരിച്ച് ഒരു മഫ്തയും ചുറ്റി ബോയ് ഫ്രണ്ടിന്റെ കൂടെ കറങ്ങാൻ പോകുന്ന ഒരു പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരാണ് നല്ല മുസ്ലിമെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു ഭാഗത്ത് സിനിമയിലും സീരിയലിലും ഇസ്ലാമിക സംസ്കാരം കാറ്റിൽ പറത്തി അഭിനയിക്കുകയും മറുഭാഗത്ത് അതെല്ലാം നിലനിർത്തിക്കൊണ്ട് തൊപ്പിയിട്ട് പള്ളിയിൽ വന്ന് നമസ്കരിക്കുകയും ചെയ്യുന്ന ആളുകളെ പ്രത്യേകം ഗ്ലോറിഫൈ ചെയ്യും. മദ്രസയിലും പള്ളിയിലും വരുമ്പോൾ ഇസ്ലാമിക വേഷവിധാനങ്ങൾ സ്വീകരിക്കുകയും എന്നാൽ സ്കൂളുകളിലും കോളേജുകളിലും അതുപോലെ തന്നെ മറ്റ് വിവാഹത്തിന്റെ വേദികളിലുമൊക്കെ എത്തുമ്പോൾ കോസ്മെറ്റിക്സിന്റെ തിളക്കത്തിൽ തിമിർത്താടുകയും ചെയ്യുന്ന ആളുകളെ നല്ല മുസ്ലിമീങ്ങളുടെ ഒരു ഗണത്തിലാണ് പലപ്പോഴും മീഡിയകൾ എണ്ണാറുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മതം യഥാവധി അനുഷ്ഠിക്കുന്നവരാകട്ടെ അവർക്കൊരു പ്രത്യേക ടാഗ് ലൈൻ കൊടുക്കും. അവർ അനുഷ്ഠാന തീവ്രതയുള്ളവരാണ്, അനുഷ്ഠാന തീവ്രവാദികളാണ് എന്ന ഒരു ടാഗ് ലൈൻ കൊടുത്തുകൊണ്ട് അവരെ ചീത്ത മുസ്ലിമീങ്ങളായി ബ്രാൻഡ് ചെയ്യുകയും ചെയ്യും.